ആദ്യ ആഴ്ചയിൽ പരമാവധി കളക്ഷൻ ലക്ഷ്യമിട്ട് 770ൽ 700 സ്ക്രീനുകളിലും റിലീസ്. ഏത് ചിത്രമാണെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ, empuraan. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ കമൻറ്റും ചെയ്യാനും മറന്നു പോകുന്നവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ ചെയ്തേക്ക്. ഹായ് ഫ്രണ്ട്സ്, goldenpen എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.
എമ്പുരാന്റെ releasing March 27-നാണ്. തിയേറ്ററുകളിൽ നിന്ന് പരമാവധി കളക്ഷൻ നേടാനുള്ള തന്ത്രങ്ങളിലാണ് നിർമ്മാതാക്കൾ. ആദ്യ ആഴ്ചയിൽ തന്നെ പരമാവധി കളക്ഷൻ നേടി തിയേറ്ററിൽ നിന്ന് മുടക്കുമുതൽ തിരിച്ചു പിടിക്കാനാണ് ശ്രമം. കേരളത്തിലെ 700 സ്ക്രീനുകളിൽ ചിത്രം റിലീസ് ചെയ്യുമെന്നാണ് വിവരം. സംസ്ഥാനത്ത് ഒരു ചിത്രത്തിന്റെ ഏറ്റവും വലിയ റിലീസിംഗ് ആകും എമ്പുരാനിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. ലഭ്യമായ സ്ക്രീനുകളുടെ 90% ഉപയോഗപ്പെടുത്താനാണ് അണിയറ പ്രവർത്തകരുടെ നീക്കം. വലിയ ഹൈപ്പിൽ വരുന്ന എമ്പുരാനോട് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ലെന്ന തിരിച്ചറിവിൽ ചില ചിത്രങ്ങളുടെ റിലീസിംഗ് ഡേറ്റ് വരെ അണിയറ പ്രവർത്തകർ മാറ്റിയിട്ടുണ്ട്. താരതമ്യേന ചെറിയ ബഡ്ജറ്റിലുള്ള ചിത്രങ്ങളാണിത്. കൂടാതെ മലയാളത്തിലെ OTT rights ഏറ്റവും കൂടുതൽ കിട്ടിയത് ഫഹദ് ഫാസിലിൻ്റെ ആവേശം എന്ന ചിത്രത്തിനാണ്. 35 കോടി രൂപയാണ് ആമസോൺ പ്രൈം വീഡിയോസ് ചിത്രത്തിൻ്റെ OTT rights സ്വന്തമാക്കിയത്. ഈ റെക്കോർഡ് empuraan മറികടക്കുമെന്നാണ് അണിയറ പ്രവർത്തകരുടെ അവകാശവാദം. ഇപ്പോൾ മലയാള സിനിമയ്ക്ക് കാര്യമായ OTT വരുമാനം ലഭിക്കുന്നില്ല എന്നത് ഒരു സത്യമാണ്. മറ്റ് സ്രോതസ്സുകളിൽ നിന്ന് പലരും സിനിമ കാണുന്നതിനാൽ OTT പ്ലാറ്റ്ഫോമുകൾക്ക് കാര്യമായ നേട്ടമില്ല. എന്നാൽ എമ്പുരാന്റെ ഹൈപ്പ് നേട്ടമാകുന്നതിനാൽ OTT കമ്പനികൾ പണം മുടക്കുന്നതിന് മടി കാണിക്കില്ല. ചിത്രത്തിൻ്റെ സാറ്റലൈറ്റ് സംപ്രേഷണ അവകാശം വിറ്റുപോയിട്ടുണ്ട്. ഇതും റെക്കോർഡ് തുകയ്ക്കാണ് പോയിരിക്കുന്നത്.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.